ആറളം പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ അവലോകനവും പുതിയ പദ്ധതികളുടെ ചർച്ചയും വികസന സദസ്സിൽ നടന്നു. വികസന രേഖ പ്രകാശനവും സംഘടിപ്പിച്ചു. വികസന സദസ്സിന്റെ ഉദ്ഘാടനവും വികസന രേഖ പ്രകാശനവും രാജ്യസഭാ member doctor V Sivadasan M P നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ E C Raju, panchayat secretary Balakrishnan Kalyadan, joint B D O Rameshan K, മെമ്പർമാരായ U K Sudhakaran, E P Marykutty, P Shine Babu, Sheeba Ravi, mini Dineshan, Bindu U S, panchayat assistant secretary Rajeesh Karayi തുടങ്ങിയവർ സംസാരിച്ചു.
ഫണ്ടുകളുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുകൾ ഏറ്റവും അധികം ലഭിച്ചിട്ടുള്ള പഞ്ചായത്തുകളൊന്നാണ് ആറളം പഞ്ചായത്ത്. ഞാനൊന്ന് ചെറുത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കുമ്പോൾ ഈ അഞ്ച് വർഷത്തിനിടയിൽ ഏതാണ്ടൊരു പന്ത്രണ്ട് കോടിയിലധികം രൂപ ജില്ലാ പഞ്ചായത്ത് ഈ ആറളം പഞ്ചായത്തിന് മാത്രം ജില്ലാ പഞ്ചായത്തിന്റെ നേരിട്ടിവിടെ ചെലവഴിച്ചിട്ടുണ്ട്. അതിന് പുറമെ ക്ഷീര കർഷകർക്കുള്ള സ- സഹായമുണ്ട്.
പ്രവർത്തനങ്ങൾ എടുത്ത് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാവും. ഞാൻ പറയേണ്ട കാര്യമില്ല, ജീവിതം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എല്ലാം സമ്പൂർണ്ണമാണ് എന്നല്ല, പോരായ്മകളുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ റോഡിന് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ റോഡ് കൊടുക്കേണ്ടത് നൂറ്റി അമ്പതേ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പുറത്ത് ആശുപത്രിയുടെ കെട്ടിടം എടുത്തപ്പോൾ ആ രണ്ട് ടോയ്ലറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഒന്നേ ആയിട്ടുണ്ടാവും. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നിങ്ങൾ ആ പ്രവർത്തനത്തെ മൊത്തം ഒന്ന് നോക്കുക. ആറളം പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ ഞാൻ നോക്കി ഞാൻ അതിനൊന്ന് പുറത്തു നിന്ന് നോക്കുമ്പോൾ എനക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ആരോഗ്യത്തെ ആറളം പഞ്ചായത്തിലെ ആരോഗ്യ മേഖല, ആറളം പഞ്ചായത്തിലെ ആരോഗ്യ മേഖല ഇവിടെ എത്രയാ പി എച്ച് എസ് സി? ഒന്ന് പി എച്ച് എസ് സി, ഒരു സി എച്ച് എസ് സി, ഒരു സി എച്ച് എസ് സി.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.